തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെയും വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ വാടാനപ്പള്ളി സെന്റ് ഫ്രാൻസിസ് ആർ സി യു പി സ്കൂളിൽ അജൈവ മാലിന്യങ്ങളുടെ പ്രദർശനവും ബോധവൽക്കരണ ക്ലാസും നടന്നു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ ബിനീഷ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സന്തോഷ് പണിക്കശ്ശേരി അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം ടി വി വൈഷ്ണവ്, പ്രധാനാധ്യാപകൻ ഷാജി ജോർജ്, ജില്ലാ ശുചിത്വ mission resource person V K Vidya, P T A president C S Sunilkumar, staff പ്രതിനിധി ലിജി എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച പോസ്റ്ററുകളും ചിത്രങ്ങളും അജൈവ മാലിന്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അലങ്കാര വസ്തുക്കളുടെ പ്രദർശനവും ഉണ്ടായിരുന്നു.
ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ ക്ലാസ് പോസ്റ്ററുകളും നിർമ്മിച്ചുകൊണ്ടുള്ളൊരു എക്സിബിഷൻ പരിപാടിയാണ് ഇന്ന് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ഈ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി നമ്മൾ നിരവധി ക്യാമ്പയിനുകളും അതുപോലെ തന്നെ വിദ്യാലയങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങളും നടത്തി വരുന്നുണ്ട്.